നമസ്കാരം. താൻ പി ശശിയുമായി തെറ്റാൻ കാരണം മറുനാടനെന്ന് PV Anwar. P Sasi സ്വർണ്ണക്കടത്ത് സംഘങ്ങളിൽ നിന്ന് പങ്കുപറ്റുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നും അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും അൻവർ ആരോപിച്ചു.
ഞാൻ പറയുന്ന ഒക്കെ പോയി ചെയ്തു തരാൻ പറ്റുമോ? ഞാൻ എൻ്റെ വീട്ടിലെ ഒരു അട്ടിക്കാരിയായിട്ടല്ലേ പി ശശിയുടെ അടുത്തേക്ക് പോകുന്നത്, അല്ലേ? ഞാൻ പി ശശിയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഈ നാടിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട, സാമൂഹികവുമായി ബന്ധപ്പെട്ട, പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതെല്ലാം ശശി ചെയ്തു തരണമെന്ന് ഞാനങ്ങനെ മണ്ടനൊന്നുമല്ല.
മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നു.
അല്ല, മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. കഴിഞ്ഞ 8 മാസമായിട്ട് ഞാൻ പോവാറില്ല. ഞാൻ അദ്ദേഹവുമായി പരിപൂർണമായും തെറ്റുന്ന എപ്പോഴാണ്? ഈ രാജ്യദ്രോഹി സാമൂഹ്യദ്രോഹിയായ ഈ സാജൻ സ്കറിയയുടെ കേസിന്റെ പിന്നിലാണ്. ഇതുപോലെയുള്ള ഒരു രാജ്യദ്രോഹിയെ, സാമൂഹ്യ ദ്രോഹിയെ, മതവിദ്വേഷിയെ, ഇവിടെ എന്താ പറയാ, സമൂഹത്തെ തമ്മിലടിപ്പിക്കുന്നവനെ, അവൻ്റെ അടുത്തുനിന്ന് പണം കൈക്കൂലി വാങ്ങി രാജ്യത്തെ പോലീസ് സംവിധാനത്തിന്റെ വയർലെസ് സന്ദേശം നടത്തിയ ചോർത്തിയ കേസിൽ അവന് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തതിന്റെ പിന്നിൽ ഈ ADGP Ajith കുമാറും പി ശശിയുമാണ് എന്ന കാര്യത്തിൽ എനിക്ക് അന്നും തർക്കമില്ല, ഇന്നും തർക്കമില്ല. വേറൊരു കാര്യം കൂടി, ഈ ചങ്ങാതിക്ക് ജാമ്യം കിട്ടിയപ്പോൾ സുപ്രീം കോടതി അടക്കം പറഞ്ഞിട്ടുണ്ട്, സമാനമായ കേസുകളിൽ ഇനി ഉൾപ്പെടരുത്, ഈ തന്ന ജാമ്യം ക്യാൻസലാവും. എത്ര കേസിൽ ശേഷം ഉൾപ്പെട്ടു? കോടതിക്ക് റിപ്പോർട്ട് കൊടുത്ത ഈ പോലീസ് എന്തായിരുന്നു പി ശശിക്ക് പണി? എന്താണ് പി ശശിക്ക് പണി? റിപ്പോർട്ട് കൊടുത്തിട്ടില്ലല്ലോ, ഇതുവരെ കൊടുത്തിട്ടില്ല. ഈ പറയുന്ന വയർലെസ് ചോർത്തിയ കേസിൽ ഇപ്പോഴും അതിനെ കുറ്റപത്രം കൊടുത്തിട്ടില്ല. കുറ്റപത്രത്തിൽ അവൻ ചെയ്ത കുറ്റത്തിനനുസൃതമായ വകുപ്പുകൾ ചേർത്തിട്ടില്ല. ഇതൊക്കെ ആർക്കു വേണ്ടിയാണ് പിടിച്ചു വെക്കുന്നത്? സുപ്രീം കോടതിയാ പറഞ്ഞത് സമാനമായ ഒരു കേസിലും ഇടപെട്ടു കൊടുത്തു. അപ്പൊ അതങ്ങനെ ഇരുന്ന് തെറി പറഞ്ഞുകൊണ്ടേ ഇരിക്കല്ലേ, വല്ലതും ബാക്കിയുണ്ടോ? എന്താ പോലീസിന് ചെയ്യാൻ പറ്റുന്നത്? എന്താ പി ശശി അറിയാത്തത്? അവിടെയാണ് ഞാൻ ഉടക്കുന്നത്, അവിടെയാണ് ഞാൻ പി ശശിയിട്ട് ഉടക്കുന്നത്.
ഷാജൻ സ്കറിയയുടെ കേസിൽ ഒന്നും മുഖ്യമന്ത്രി ഈ സംശയങ്ങളൊന്നും മുഖ്യമന്ത്രി ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതല്ലേ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മനസ്സിലാവുന്നത്.
എന്താണ് ഞാൻ ലാസ്റ്റ് നേരം ചോദിക്കുന്നത്, നേരത്തെ നേരം ഉത്തരം പറയാം.
ഈ
കറക്റ്റായിട്ട് ചോദിച്ചാൽ കറക്റ്റായ
മുഖ്യമന്ത്രി പറയുന്നത് പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്നാണ്.
മുഖ്യ
PV Anwar ഇത്ര ആരോപണം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി പരാതി കൊടുത്തിട്ട് പോലും മുഖ്യമന്ത്രിക്ക് മാത്രം എന്താണ് പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമായി മാറുന്നത്?
അല്ല, അത് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്.
ഈ ശശിക്കെതിരെയുള്ള ആരോപണം അവജ്ഞതയോടെ തള്ളുന്നു.
ഞാനൊരു മിനിറ്റ് ചോദിച്ചിട്ട് പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ് എന്ന് ബഹുമാനപ്പെട്ട CM പറയുന്നത് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. എനിക്കാ വിശ്വാസമില്ല, എനിക്കാ വിശ്വാസം തീരെയില്ല. അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. നായനാർ മന്ത്രിസഭയിൽ എങ്ങനെയാണ് അദ്ദേഹം പുറത്തായത്? പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എല്ലാവർക്കും അറിയാലോ. ആ മാനസികാവസ്ഥയിൽ നിന്ന്, ആ സ്വഭാവത്തിൽ നിന്ന് ഒരു ഇഞ്ച്, ഒരു മില്ലിമീറ്റർ പി ശശി താഴേക്ക് പോയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു സ്റ്റെപ്പ് കൂടി മുന്നിലാണ് എന്നാണ് എൻ്റെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് പി ശശിയെ കുറിച്ചുള്ള അഭിപ്രായം അതാണ്. ബഹുമാനപ്പെട്ട CM അങ്ങനെ വിശ്വസിക്കുന്നു, CM അങ്ങനെ വിശ്വസിക്കുന്നു.